വല്ലാത്ത വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യൻ ആ വേദനയിൽ ആരുടെയെങ്കിലുമൊക്കെ പരിഗണന ആഗ്രഹിക്കുന്നുണ്ടാവും. എന്നെ ആരെങ്കിലും ഒന്ന് കേൾക്കാൻ വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ആ സമയത്ത് ചിലപ്പോൾ നമ്മളുടെ നമ്പറിലേക്കേക്കും ഡയൽ ചെയ്യുക. നമ്മളുടെ ചുറ്റുമുള്ള മനുഷ്യന്മാരെ എന്തൊക്കെ തിരക്കാണെങ്കിലും അവരുടെ വേദനകൾ കേൾക്കാനും അവർക്ക് കൂട്ടിരിക്കാനും ഒരു ഇത്തിരി നേരം അവർക്കൊക്കെ വേണ്ടി മാറ്റിവെക്കാനും സമയം കണ്ടെത്തിയാൽ അതായിരിക്കും അവർക്ക് നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം. പരിഗണിക്കപ്പെടുക എന്നതാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യന്റെ മുഖത്ത് പുഞ്ചിരി പടർത്തുന്ന ഒന്ന്. അങ്ങനെ ചുറ്റുമുള്ള മനുഷ്യരെ കേൾക്കാൻ കഴിയുന്ന, അവരെ പരിഗണിക്കാൻ പറ്റുന്ന, അവർക്ക് മരുന്നാകാൻ പറ്റുന്ന മനുഷ്യന്മാരായി തീരുക. എന്റെ ഒരു സുഹൃത്ത് ഒരു കഥ പറഞ്ഞപ്പം പറഞ്ഞതുപോലെ നമ്മളൊക്കെ കെട്ടിപ്പിടിക്കേണ്ടത്, മനുഷ്യരെ കെട്ടിപ്പിടിക്കേണ്ടത് അവരുടെ ശരീരത്തിന് ചൂടുണ്ടാവുമ്പോഴാണ്. തണുത്തുറച്ച് കെട്ടിക്കിടക്കുന്ന ശരീരത്തിന് മുമ്പിൽ കെട്ടിപ്പിടിച്ചതുകൊണ്ടോ ഉമ്മ വെച്ചതുകൊണ്ടോ സ്നേഹപ്രകടനം നടത്തിക്കൊണ്ടൊന്നും കാര്യമല്ല. മനുഷ്യന്മാർക്ക് ചൂടുള്ളപ്പോൾ അവരെ കെട്ടിപ്പിടിക്കുക, ചേർത്ത് വെക്കുക, മനുഷ്യത്വമുള്ളവരായി മാറുക.